ദൈവത്തിന്റെ ഏറ്റവും അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. C S I East Kerala മഹായിട bishop, അതുപോലെ തന്നെ കൊല്ലം കൊട്ടാരക്കര മഹായിടവകയുടെ ചുമതലയും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന അഭിനന്ദനായ വി എസ് ഫ്രാൻസിസ് തിരുമേനി, ഏറ്റവും ആദരണീയനും ബഹുമാന്യനുമായിട്ടുള്ള Bible Society of India Kerala ഓക്സിലറിയുടെ vice പ്രസിഡന്റും കൂടിയായിട്ട് സേവനം ചെയ്യുന്ന കൊല്ലം കൊട്ടാരക്കര ഇടവക മഹായിടവക മുൻ ബിഷപ്പായിരിക്കുന്ന അഭിനന്ദ ഉമ്മൻ ജോർജ് തിരുമേനി, നമ്മുടെ പിതാവും മുൻ സി എസ് ഈസ്റ്റ് കേരള മഹായിടവകയുടെ അധ്യക്ഷനുമായിരുന്ന ഏറ്റവും സ്നേഹനിധിയായ അഭിവന്ദ്യ right hon doctor K G Daniel തിരുമേനി, നമ്മോട് അഭിവന്ദ്യ തിരുമേനിയുടെ ഓർമ്മകൾ അയവിറക്കിയ ബൈബിൾ സൊസൈറ്റിയുടെ ഫോമർ ഓക്സിലറി സെക്രട്ടറിയും സിനഡ് പാർട്ട് ഡയറക്ടറുമായിരിക്കുന്ന ആയി സേവനം ചെയ്ത സ്നേഹമുള്ള മാത്യു വർക്കി അച്ഛൻ, മഹായുടെ ഓഫീസേഴ്സ്, സ്നേഹമുള്ള ജോണി ജോസഫ് അച്ഛൻ, ഏറ്റവും വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരെ, കൊച്ചമ്മമാരെ, മാതാപിതാക്കന്മാരെ, കുഞ്ഞുങ്ങളെ, ഞാൻ ബൈബിൾ സൊസൈറ്റിയെ പ്രതിനിധീകരിച്ച് സ്നേഹമുള്ള ഉമ്മൻ ജോർജ് തിരുമേനിയും അതുപോലെ തന്നെ മാത്യു വർക്കി അച്ഛനും ഇവിടെ സംസാരിച്ചു. ഞാൻ വിചാരിച്ചു ഞാൻ സംസാരിക്കേണ്ട, എങ്കിലും ഞാൻ ഓർത്തു ഒരു ചുരുങ്ങിയ സമയം ബൈബിൾ സൊസൈറ്റിയെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ല എങ്കിൽ അതൊരു നന്ദികേടാകും, സമയത്തിന്റെ കുറവുണ്ടെന്നറിയാം. എങ്കിലും ബൈബിൾ സൊസൈറ്റിക്ക് വേണ്ടി അഭിവന്ദ്യ കെ ജെ ശാമുവേൽ തിരുമേനി ചെയ്ത കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഞാൻ രണ്ട് വാക്ക് പറയാതെ പോയാൽ ബൈബിൾ സൊസൈറ്റിയോടും അതുപോലെ അഭിവന്ദ്യ കെ ജെ ശാമുവേൽ തിരുമേനിയോടും കൊച്ചമ്മയോടും കുടുംബാംഗങ്ങളോടുമുള്ള ഒരു നന്ദികേടായിട്ട് തീരും. അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. വളരെ ചുരുങ്ങിയ വാക്കിൽ ഞാൻ എന്റെ വാക്കുകളെ ഉപസംഹരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് അഭിവന്ദ്യ കെ ജെ ശാമുവേൽ തിരുമേനി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഒരു പിതാവിന് തുല്യമായിട്ട് ഞാൻ സ്നേഹിക്കുകയും കരുതുകയും ചെയ്ത, എന്നെ സ്നേഹിക്കുകയും ചെയ്ത മറ്റ് പല വൈദികരെയും പോലെ തന്നെ അപ്രകാരമുള്ള ഒരു പിതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് എന്റെ മാതൃ ഇടവകയായിട്ടുള്ള അയ്യപ്പൻ കോവിൽ സഭയിൽ തിരുമേനി കടന്നു പോന്നു. അവിടെ വെച്ചാണ് തിരുമേനിയുടെ ഫസ്റ്റ് ഓർഡിനേഷനും പ്രസ്ബിറ്റർ ഓർഡിനേഷനും വിവാഹ ശുശ്രൂഷയുമൊക്കെ അറുപത്തിയെട്ട് മുതൽ എഴുപത്തിയൊന്ന് കാലഘട്ടം വരെയും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അയ്യപ്പൻകോവിൽ ഇടവകയോടും അയ്യപ്പൻകോവിൽ ഇടവകയിലെ ഒരു അംഗമായിട്ടുള്ള എന്നോടും എന്റെ കുടുംബത്തോടും വലിയൊരു വാത്സല്യം തിരുമേനിക്ക് അപ്പോഴും ഇപ്പോഴും ഉണ്ടായിരുന്നു. ആ അഭിവന്ദ്യ തിരുമേനി ദൈവത്തിന്റെ സമയം വന്നപ്പോൾ ദൈവ തിരുസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു. വളരെ ഒരു ഗ്രേറ്റ് മിഷണറി ആയിരുന്നു എന്ന് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുമ്പോൾ അത് നമുക്കെല്ലാവർക്കും അറിവുള്ള ഒരു വ്യക്തി കാര്യമാണ്. Great missionary with a wider vision എന്നാണ് അഭിവന്ദ്യ തിരുമേനിയെക്കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം. സ്നേഹമുള്ള തോമസ് സാമുവേൽ തിരുമേനി അഭിവന്ദ്യ തിരുമേനിയെക്കുറിച്ച് പല കാര്യങ്ങൾ പങ്കുവച്ചു, ചില വിവാദപരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാനായിട്ടിടയായി തീർന്നു. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും സ്നേഹമുള്ള ജോർജ് ഫിലിപ്പ് സാർ പറഞ്ഞതുപോലെ തിരുമേനി ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ വിഷൻ വിഷണറി സ്പിരിറ്റോടുകൂടിയാണ് തിരുമേനി എപ്പോഴും ചെയ്തിട്ടുള്ളത്. നമ്മുടെ മഹായിടവക ഇപ്പോഴും എല്ലാ കാലത്തും ഒരു മിഷണറി ഡയസിസ് ആണ് എന്ന് തിരുമേനി എടുത്തു പറയുമായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു മിഷണറി ഡയസിസായിട്ട് മഹായിടവക വളർത്തിക്കൊണ്ട് വന്നത് അഭിവന്ദ്യ കെ ജെ ശാമുവേൽ തിരുമേനിയാണ്. കൺവെൻഷനൊക്കെ ഹല്ലേലൂയ സ്തോത്രമൊക്കെ പറയാനായിട്ട് തിരുമേനി ഒരിക്കലും മടി കാണിച്ചിരുന്നില്ല. അത് വൈദികരിലേക്കും ശുശ്രൂഷകരിലേക്കൊക്കെ സംവേദനം ചെയ്യാനായിട്ടും ഇടയായി തീർന്നു. That they all may be one എന്നുള്ളതാണ് സി എസ് ഐ സഭയുടെ മോട്ടോ. അഭിവന്ദ്യ ഉമ്മൻ ജോർജ് തിരുമേനി പറഞ്ഞപ്പോൾ പറയാനായിട്ട് ഇടയായി തീർന്നു. സി എസ് ഐ സഭ രൂപം കൊണ്ടപ്പോൾ അന്നത്തെ സഭാശില്പികളുടെ ലക്ഷ്യം അടുത്ത അമ്പത് വർഷത്തിനുള്ളിൽ മറ്റൊരു ഐക്യസഭയുണ്ടാകണം. കാരണം അനേക സഭകൾ കൂടി ഈ ലോകത്തുള്ളതിൽ ഏറ്റവും വലിയ ഐക്യസഭ സി എസ് ഐ സഭയാണ്. അപ്പോൾ അന്നത്തെ സഭ ഇന്ന് നെറ്റിലൊക്കെ പരിശോധിച്ചാൽ C S I is a Protestant denomination എന്ന് പറയുന്നുവെങ്കിലും സി എസ് ഐയെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുന്ന അവസരത്തിൽ C S I is a united, uniting and reformed church എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഐക്യസഭയാണ്, ഐക്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സഭയാണ്, കാലത്തിനനുസൃതമായിട്ട് റിഫോം ചെയ്തിരിക്കുന്ന ഒരു സഭ. ആ സഭയെ അതിൻ്റേതായിട്ടുള്ള വളർച്ചയിലേക്ക് കൊണ്ടുവരുവാനായിട്ടുള്ള മറ്റൊരു വൈഡർ വിഷനിലായിരിക്കാം അഭിവന്ദ്യ തിരുമേനി കെ പി യോഹന്നാനെ ബിഷപ്പായിട്ട് വാഴിച്ചത് എന്ന് ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന് പല വാദങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, എങ്കിലും സഭ ഒന്നാണ്, it's universal സഭ. കർത്താവ് വിഭാവനം ചെയ്തത് അത് തന്നെയാണ്. ആ പന്താവിലേക്ക് ഒരുമിച്ച് നീങ്ങാനായിട്ടുള്ളൊരു യാത്രയാണ്. ബൈബിൾ സൊസൈറ്റിയുടെ ശുശ്രൂഷയും അതുതന്നെയാണ്. തിരുമേനി ഒരു ഗ്രേറ്റ് മിഷണറി ആയിരുന്നു വിത്ത് എ വൈഡർ മിഷൻ. അതുപോലെ തിരുമേനിയെക്കുറിച്ച് മറ്റൊരു കാര്യം ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചത്, personal relationship with the people of God. ദൈവജനവുമായിട്ട് വളരെ വ്യക്തിപരമായ ബന്ധം ഉണ്ട്. ഓരോ ആളുകളെയും പേരെടുത്ത് വിളിക്കുന്ന ഒരു സ്വഭാവം. ഞാൻ മേമാരിയിലാണ് ആദ്യമായിട്ട് മിഷണറി ആയിട്ട് പോയത്. അപ്പോൾ തിരുമേനി അവിടെ ഇരിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഓരോരുത്തരുടെയും പേര് എടുത്ത് അവിടെയുള്ള ആളുകളെ പോലും പേരെടുത്ത് തിരുമേനി ചോദിക്കുമായിരുന്നു. അതൊരു വലിയ അറ്റാച്ച്മെൻറ്റാണ്. പലപ്പോഴും നമുക്ക് ആർക്കും പറ്റാത്ത ഒരു വലിയ മാതൃക. പലപ്പോഴും മാതൃകയാക്കാൻ പറ്റും എങ്കിലും മാതൃകയാക്കാൻ പറ്റാത്തൊരു കാര്യം. ഓരോ ഇടവകയിൽ ചെല്ലുമ്പോഴും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും പ്രസംഗത്തിൽ അവരെ അവരുടെ പേരെടുത്ത് തിരുമേനി പറയുമായിരുന്നു. ഒരു വലിയ മാതൃകയല്ലേ? തീർച്ചയായിട്ടും നന്ദിയോടെ ഓർക്കുകയാണ്. അതുപോലെ തന്നെ always approachable and having an open home even after the retirement. തിരുമേനിയുടെ വലിയൊരു സ്വഭാവ സവിശേഷതയായിരുന്നു അപ്രോച്ചബിൾ ആയിട്ടുള്ളൊരു വ്യക്തി. ഉന്നതിയിലേക്ക് പോകുമ്പോഴും ആര് ചെന്നാലും തിരുമേനി അപ്രോച്ചബിൾ ആയിരുന്നു. ഒരു ഓപ്പൺ ഹൗസ്, അത് ബിഷപ്പ് ആയിരുന്നപ്പോൾ മാത്രമല്ല, റിട്ടയർമെൻറ്റിന് ശേഷവും തിരുമേനിയുടെ ഭവനം ഒരു ഓപ്പൺ ഹൗസ് ആയിരുന്നു. ഞാൻ ബൈബിൾ സൊസൈറ്റിയുടെ അതിനുവേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് അഭിവന്ദ്യ വി എസ് ഫ്രാൻസിസ് തിരുമേനിയോട് അനുമതി ചോദിച്ചു. തിരുമേനി അനുമതി തന്നതിന് ശേഷം ആദ്യമായിട്ട് ഞാൻ ആ കാര്യം പങ്കുവെക്കുന്നത് ശാമുവേൽ തിരുമേനിയായിട്ടാണ്. ആദ്യമായിട്ട് തിരുമേനിയെ ചെന്ന് കണ്ടു, തിരുമേനി അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. പല ആളുകളും പറയും ഞാൻ നോക്കാം പറയട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ തന്നെ അപ്പോഴത്തെ സെക്രട്ടറി ആയിരിക്കുന്ന മാണിച്ചാ കോച്ചിനെ ഫോണിൽ വിളിച്ചു ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ അന്നേരം കിട്ടിയില്ല. എന്നിട്ട് തിരുമേനി എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ ഞാൻ വിളിച്ചോളാം, ഞാൻ വൈകുന്നേരം അച്ഛനെ വിളിച്ചോളാം. അതുപോലെ തന്നെ വിളിക്കുകയും ചെയ്തു. ഒരു റെക്കമെൻഡേഷൻ ലെറ്ററും തിരുമേനി എനിക്ക് എഴുതി തന്നു. തിരുമേനിയുടെ വി എസ് ഫ്രാൻസിസ് തിരുമേനിയുടെ ലെറ്ററിൻ്റെ അടിയിൽ തിരുമേനി പേന കൊണ്ട്, പണ്ടൊക്കെ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്, അങ്ങനെ എഴുതി ഒരു റെക്കമെൻഡേഷനുമായിട്ട് പ്രാർത്ഥിച്ച് അയച്ചു. ഇനി അപ്പോൾ കൊച്ചമ്മ വളരെയധികം പ്രയാസത്തിൽ ക്ഷീണിതയായി കിടക്കുകയാണ്. കൊച്ചമ്മയുടെ അടുത്ത് എന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് ശേഷം കൊച്ചമ്മയ്ക്ക് വേണ്ടി ഞാൻ തന്നെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, ഇനി ഒരു ഓക്സിലറി സെക്രട്ടറി ആയിട്ട് അച്ഛൻ ഇവിടെ വന്നാൽ മതി, അങ്ങനെ കൊച്ചമ്മ കണ്ടാൽ മതി. ആ വാക്ക് തിരുമേനി പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് അയച്ച് അങ്ങനെയാണ് ബൈബിൾ സൊസൈറ്റിയുടെ ചുമതലയിലേക്ക് പ്രവേശിക്കാനായിട്ട് ബലഹീനായി എന്നെ ദൈവം ശക്തീകരിച്ചത്. നന്ദിയോടെ ഓർക്കുന്നു. ബൈബിൾ സൊസൈറ്റിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തിരുമേനി രണ്ടായിരം രണ്ടായിരത്തി ആറ് കാലഘട്ടങ്ങളിൽ ബൈബിൾ സൊസൈറ്റിയുടെ നാഷണൽ പ്രസിഡൻ്റായിട്ട് വളരെ ശക്തമായ നേതൃത്വം രണ്ട് ടേമിൽ ബൈബിൾ സൊസൈറ്റിയുടെ നാഷണൽ പ്രസിഡൻ്റായിട്ട് സേവനം ചെയ്തു. അതുപോലെ തന്നെ ഓക്സിലറിയുടെ പ്രസിഡൻ്റായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടങ്ങളിൽ തിരുമേനി വളരെ അനുഗ്രഹിക്കപ്പെട്ട സേവനം ചെയ്തു. ബൈബിൾ എന്ന് പറയുന്നത് തിരുമേനിയുടെ ഹൃദയത്തിൽ അന്തർലീനമായൊരു കാര്യമായിരുന്നു. ബൈബിൾ റാലിയും മറ്റു കാര്യങ്ങളുമൊക്കെ നമുക്ക് അറിവുള്ളതാണ്. ബൈബിൾ സൊസൈറ്റി തിരുമേനിയുടെ സമയത്ത് വളരെ ശക്തമായിട്ട് ഈസ്റ്റ് കേരള മഹായിടവകയിൽ പ്രവർത്തിച്ചു. വീണ്ടും അത് ഈ കാലഘട്ടങ്ങളിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ സ്നേഹമുള്ള വി എസ് ഫ്രാൻസിസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് ഒമ്പതോളം ബ്രാഞ്ച് നമ്മുടെ മഹായിടവകയിലുണ്ട്. ആ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ബൈബിൾ സൊസൈറ്റി ഓഫ് കേരള ഓക്സിലറിക്ക് മാത്രമല്ല, നാഷണൽ ബൈബിൾ സൊസൈറ്റിക്കും തിരുമേനിയുടെ കോൺട്രിബ്യൂഷൻസ് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ ഇന്നത്തെ ദിവസം മറ്റ് പല നാഷണൽ ലീഡേഴ്സിനോടും ഈ മെസ്സേജ് അയച്ചു, അവരുടെയൊക്കെ പ്രാർത്ഥനകൾ അറിയിച്ചിട്ടുണ്ട്. ബൈബിൾ സൊസൈറ്റിയിലെ എല്ലാ ഭാരവാഹികളുടെയും അഭിവന്ദ്യ മോസ്റ്റ് റവറന്റ് ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനിയാണ് പ്രസിഡന്റ്. തിരുമേനിയുടെയും മറ്റെല്ലാ ഓക്സിലറി കമ്മിറ്റി അംഗങ്ങളുടെയും സ്റ്റാഫ് അംഗങ്ങൾ പലരും തിരുമേനിക്ക് വളരെ ആഴത്തിലടുത്ത ബന്ധമുള്ളവരാണ്. Former treasurer P V Cherian sir, advocate P V Cherian sir, സാറുമായിട്ട് തിരുമേനിക്ക് ആഴമായുള്ള ബന്ധമുണ്ട്. സാറിൻ്റെയും മറ്റെല്ലാ സ്റ്റാഫ് അംഗങ്ങളുടെയും നൂറ്റി അമ്പത്തിയൊന്ന് ബ്രാഞ്ചിൻ്റെയും പ്രാർത്ഥനകൾ ഈ അവസരത്തിൽ തിരുമേനിയുടെ നല്ല മാതൃകകളെ ഓർക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. റെവലേഷൻ വെളിപാട് പുസ്തകം പതിനാലാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വാക്യം, ഞാൻ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേട്ടു, അത് പറഞ്ഞത് എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ, അതേ അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു. ലാസ്റ്റത്തെ വാക്യം ഞാൻ എംപസൈസ് ചെയ്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു എന്ന് ആത്മാവ് പറയുന്നു. അഭിവന്ദ്യ ശാമുവേൽ തിരുമേനിയുടെ പ്രവൃത്തി ഇപ്പോഴും നമ്മുടെ മഹായിടവകയിലും വന്യ പട്ടക്കാരിലൂടെയും നമ്മൾ ഓരോരുത്തരിലൂടെയും പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബാംഗങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. വളരെ സമയത്തിൻ്റെ പ്രയാസത്തിൽ ഇപ്രകാരം ഒരു അവസരം തന്ന അഭിവന്ദ്യ ഫ്രാൻസിസ് തിരുമേനിയോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. Thank you.